malayalam cinema യിലെ യുവതാരങ്ങളിൽ ഏറ്റവും കൂടുതൽ വിപണി മൂല്യമുള്ള നടനാണ് ദുൽഖർ സൽമാൻ. മെഗാസ്റ്റാർ mamootty യുടെ മകൻ എന്ന ലേബലിൽ cinema യിൽ എത്തിയെങ്കിലും സ്വന്തമായ ശൈലിയിലൂടെയും അഭിനയ പാടവത്തിലൂടെയും വളരെ പെട്ടെന്ന് തന്നെ അദ്ദേഹം യുവജനതയുടെ ഹൃദയം കീഴടക്കി. ഇന്ന് malayalam cinema യിലെ ബോക്സ് ഓഫീസ് റെക്കോർഡുകൾ ചർച്ച ചെയ്യുമ്പോൾ ബോക്സോഫീസ് രാജാവ് എന്ന പദവിയിലേക്ക് ദുൽഖർ സൽമാൻ ഉയരുന്നതിന്റെ നിരവധി കാരണങ്ങളുണ്ട്. അദ്ദേഹത്തിന്റെ സിനിമകളുടെ വെറൈറ്റി, ശക്തമായ യുവജന പിന്തുണ, മറ്റു ഭാഷകളിലെ സാന്നിധ്യം എന്നിവയെല്ലാം ഈ സ്ഥാനത്തിന് അടിത്തറയാകുന്നു. ഒരു നടൻ ബോക്സോഫീസ് രാജാവ് ആകണമെങ്കിൽ ആ cinema യുടെ വിപണി കേരളത്തിന് പുറത്തേക്ക് വളരണം. ദുൽഖർ സൽമാൻ ഈ ലക്ഷ്യം വളരെ നേരത്തെ തന്നെ കൈവരിച്ച താരമാണ്. malayalam ത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി ഭാഷകളിലെല്ലാം ദുൽഖർ തന്റേതായ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. മഹാനടി പോലുള്ള ചിത്രങ്ങളിലൂടെ തെലുങ്ക് ഇൻഡസ്ട്രിയിൽ അദ്ദേഹം നേടിയ സ്വീകാര്യത അദ്ദേഹത്തിന്റെ malayalam സിനിമകൾക്കും തെലുങ്ക് ഡബ്ബിങ്ങിലൂടെ വലിയ വിപണി നേടിക്കൊടുത്തു. വായ് മൂടി പേശുവോം, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ തുടങ്ങിയ തമിഴ് സിനിമകളിലൂടെ അദ്ദേഹം തമിഴ്നാട്ടിലും സുപരിചിതനായി. കാർവാൻ, ചുപ് പോലുള്ള ചിത്രങ്ങളിലെ പ്രകടനം അദ്ദേഹത്തിന് ദേശീയ തലത്തിൽ ശ്രദ്ധ നൽകി. ഇന്ത്യക്ക് പുറത്തുള്ള പ്രവാസി മലയാളികൾക്കിടയിലും മറ്റ് ഭാഷാ പ്രേക്ഷകർക്കിടയിലും ദുൽഖറിനുള്ള വലിയ സ്വീകാര്യത അദ്ദേഹത്തിന്റെ സിനിമകൾക്ക് ഓവർസീസ് കളക്ഷനിൽ വൻ നേട്ടമുണ്ടാക്കാൻ സഹായിക്കുന്നു. നൂറ് കോടി ക്ലബിലേക്ക് ഒരു malayalam cinema എത്തണമെങ്കിൽ ഈ വിപണി വികാസം അത്യന്താപേക്ഷിതമാകുന്നു. മറ്റു സൂപ്പർ താരങ്ങൾ അരനൂറ്റാണ്ടുകൊണ്ട് നേടിയെടുത്ത പാൻ ഇന്ത്യൻ സ്റ്റാർഡം ദുൽഖർ താരതമ്യേന ചുരുങ്ങിയ കാലയളവിൽ കൈവരിച്ചു. ഇത് അദ്ദേഹത്തിന്റെ താരമൂല്യത്തിന്റെ വേഗതയും വ്യാപ്തിയും വർദ്ധിപ്പിക്കുന്നു. ദുൽഖർ സൽമാന്റെ ബോക്സ് ഓഫീസ് വിജയങ്ങളുടെ നട്ടെല്ല് അദ്ദേഹത്തിന് യുവജനതയിൽ നിന്നും ലഭിക്കുന്ന ശക്തമായ പിന്തുണയാണ്. ഫാഷൻ, സോഷ്യൽ മീഡിയ ഇടപെടലുകൾ, കഥാപാത്രങ്ങളുടെ അവതരണം എന്നിവയിലെല്ലാം ഒരു ട്രെൻഡ് സെറ്ററായി ദുൽഖർ നിലകൊള്ളുന്നു. ഇത് ഇന്നത്തെ ന്യൂ ജനറേഷൻ പ്രേക്ഷകരെ അദ്ദേഹത്തിലേക്ക് ആകർഷിക്കുന്നു. ബാംഗ്ലൂർ ഡേയ്സ്, ചാർലി, കലി പോലുള്ള സിനിമകൾ യുവജനങ്ങളുടെ ഇഷ്ടവിഷയങ്ങളെയും ജീവിത സാഹചര്യങ്ങളെയും പ്രതിനിധീകരിക്കുന്നവയായിരുന്നു. യുവജനങ്ങൾക്ക് പ്രിയപ്പെട്ട റോമ റൊമാൻസ്, കോമഡി സിനിമകൾക്ക് പുറമെ കിങ് ഓഫ് കൊത്ത, കുറുപ്പ് പോലുള്ള വലിയ ക്യാൻവാസിലുള്ള മാസ് സിനിമകളും ചെയ്യാൻ അദ്ദേഹം മടി കാണിച്ചില്ല. വലിയ ബജറ്റിൽ നിർമ്മിച്ച ഈ സിനിമയ്ക്കോ കിങ് ഓഫ് കൊത്ത പോലുള്ള സിനിമകൾക്ക് മിക്സ്ഡ് പ്രതികരണം ലഭിച്ചപ്പോഴും ആദ്യ ദിനം തന്നെ എക്കാലത്തെയും വലിയ malayalam ഓപ്പണിംഗ് റെക്കോർഡുകൾ നേടാൻ സാധിച്ചു. ഇത് ദുൽഖറിന്റെ ആദ്യ ദിന കളക്ഷൻ ഉറപ്പുവരുത്താനുള്ള ശക്തമായ താരമൂല്യം വ്യക്തമാക്കുന്നു. ദുൽഖർ സൽമാന്റെ സിനിമകളാണ് സമീപ വർഷങ്ങളിൽ malayalam cinema യുടെ ബോക്സ് ഓഫീസ് സാധ്യതകൾ ഉയർത്തിയത്. കോവിഡിന് ശേഷം തിയേറ്ററുകളിൽ എത്തിയ കുറുപ്പ് വലിയ ഉണർവ് നൽകിയ ചിത്രമായിരുന്നു. ആഗോളതലത്തിൽ നൂറ് കോടി ക്ലബിൽ എത്തിയ ആദ്യ ദുൽഖർ ചിത്രമായിരുന്നു ഇത്. malayalam ത്തിൽ നിന്നും മറ്റു ഭാഷകളിലേക്ക് ഡബ് ചെയ്ത് വലിയ രീതിയിൽ വിറ്റഴിക്കപ്പെടുകയും കളക്ഷൻ നേടുകയും ചെയ്ത ഈ cinema അദ്ദേഹത്തിന്റെ ബോക്സ് ഓഫീസ് ശക്തിയുടെ വ്യക്തമായ തെളിവാണ്. സ്വന്തം നിർമ്മാണ കമ്പനിയായ വേഫെറർ ഫിലിംസ് വഴി സിനിമകൾ നിർമ്മിക്കുകയും വിതരണം ചെയ്യുകയും ചെയ്യുന്നത് അദ്ദേഹത്തിന് വ്യവസായത്തിൽ കൂടുതൽ നിയന്ത്രണം നൽകുന്നു. ഇത് വലിയ രീതിയിലുള്ള പാൻ ഇന്ത്യൻ റിലീസുകൾക്ക് സഹായകമാകുന്നു. സീതാരാമം, കണ്ണും കണ്ണും കൊള്ളയടിത്താൽ തുടങ്ങിയ മറ്റു ഭാഷാ ചിത്രങ്ങളും സൂപ്പർ ഹിറ്റുകളായിരുന്നു.
ഈ സ്ഥിരതയാർന്ന വിജയം അദ്ദേഹത്തിന്റെ ഓരോ പുതിയ സിനിമകൾക്കും വലിയ പ്രതീക്ഷ നൽകുകയും വലിയ ഓപ്പണിംഗ് കളക്ഷൻ ഉറപ്പാക്കുകയും ചെയ്യുന്നു. ദുൽഖർ സൽമാന്റെ സിനിമകൾക്ക് ലഭിക്കുന്ന വൻതോതിലുള്ള ഓപ്പണിംഗ് കളക്ഷൻ, malayalam ത്തിന് പുറത്തുള്ള വലിയ വിപണി, യുവജന യുവജനതയുടെ പിന്തുണ എന്നിവ അദ്ദേഹത്തെ malayalam സിനിമയിലെ യുവ ബോക്സോഫീസ് രാജാവാക്കി മാറ്റുന്നു. അദ്ദേഹത്തിന്റെ സിനിമകളുടെ തിരഞ്ഞെടുപ്പുകളിലെ വൈവിധ്യം ഒരു നടൻ എന്ന നിലയിലും ഒരു നിർമ്മാതാവ് എന്ന നിലയിലും അദ്ദേഹത്തിന് വലിയ സ്വീകാര്യത നൽകുന്നു. കുറുപ്പ് എന്ന സിനിമയിലൂടെ നൂറ് കോടി ക്ലബിൽ പ്രവേശിച്ച ദുൽഖർ കൂടുതൽ വലിയ ക്യാൻവാസിലുള്ള ചിത്രങ്ങളിലൂടെ malayalam സിനിമയുടെ വിപണി സാധ്യതകളെ പുതിയ ഉയരങ്ങളിലേക്ക് എത്തിക്കും എന്നതിൽ സംശയമില്ല. അദ്ദേഹത്തിന്റെ താരമൂല്യം വരും വർഷങ്ങളിൽ malayalam സിനിമയുടെ വ്യാവസായിക മുന്നേറ്റത്തിൽ നിർണായക പങ്കുവഹിക്കും.